യും അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ പറയുന്നു അമ്മേ പറഞ്ഞത് അമ്മയെ ദൈവമാതാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും അമ്മയുടെ പ്രത്യക്ഷപ്പെടനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കുകാരംഭിക്കുകൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമ സംരക്ഷണ പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷി പ്രത്യക്ഷേപം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ചേർന്ന്

ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ കൂടെ ഉൾപ്പെടുത്തരുതേന് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു പരിശുദ്ധം അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന സങ്കടങ്ങളും മഹാരാഗ് രോഗാന്ത അരിഷ്ഠതകളിൽ നിന്നും കർത്താവ് നിങ്ങളെ സംരക്ഷിക്കാൻ അമ്മ മദ്യസ്ഥ വഹിക്കുകയാണ് കർത്താവെ എൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തിയതിൻ്റെ അടയാളമാണ് രണ്ടായിരത്തി നാലിലെ അമ്മയുടെ പ്രത്യക്ഷപ്പെട്ടത് അത് ഏറ്റെടുത്തപ്പോൾ ദൈവമഹത്വപ്പെട്ടതിൻ്റെ തുടർ അനുഭവ ദൈവാനുഭവങ്ങളാണ് ഉടമ്പിളിലൂടെ ലഭിക്കുന്ന സഹസ്രക്കണക്കിന് സാക്ഷ്യങ്ങൾ എൻ്റെ ഈ പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കൾക്കും അവരുടെ ജീവിത ഭൗതികവും അത് അവരുടെ മാനസികവും ശാരീരികവും കുടുംബപരവും ആയിട്ടുള്ള എല്ലാ മേഖലകളിലും അവിൻ്റെ പ്രത്യേക അനുഗ്രഹം ഇനിമിഷം ആവർഷിക്കാനും നിങ്ങൾ ഇപ്പോൾ വഴിമുട്ടി നിൽക്കുന്ന എല്ലാ വിഷയ വിഷയത്തിൻ്റെ മേലും ദൈവിക ഇടപെടലുണ്ടാകാനും ഇന്ന് നിങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾക്ക് നിങ്ങൾ മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ അവർക്ക് സമാധാനം ആശംസിക്കുക നിങ്ങൾ മാതാവിൻ്റെ പ്രക്ഷഗണത്തിൻ്റെയും പ്രത്യക്ഷഗണ സന്ദേശത്തിൻ്റെയും പ്രേക്ഷിതരാകാൻ വേണ്ടി നിങ്ങൾ പരിശുദ്ധാമ്മയുടെ മധ്യസ്ഥത്തിലെ പുനഃസർപ്പണം ചെയ്യുക ആ പുനഃസർപ്പണത്തിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഏതെങ്കിലും പ്രത്യേക സമ്മർദ്ദത്തിലെ ഉടമ്പടിയിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു വരാനും ഉടമ്പടി ആണ് ജീവിതമെന്ന് പറയുന്നവരുണ്ട് എനിക്കിനി ജീവിതം ഉടമ്പടിയാണ് എന്ന് പറയുന്ന അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും നമ്മൾ ചിന്തിച്ചതിനേക്കാൾ അമ്മ ഉടമ്പടി തന്നപ്പോൾ ഞാൻ ആലോചിച്ചതിനേക്കാളും എന്തുമാത്രം വലിയ ആഴത്തിലാണ് മക്ക് മനുഷ്യരെ അനുഭവിച്ചതെന്ന് ഓർക്കും കർത്താവ് അതുപോലെ അനുഭവത്തിൻ്റെ ഒരു പങ്ക് എല്ലാവർക്കും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇതുവരെ വെച്ചിരിക്കുന്ന മുഴുവൻ പ്രാർത്ഥനകൾ ഇന്നുവരെ ചില കാര്യങ്ങൾ നീക്കുപോക്കില്ലാത്ത വിഷയങ്ങൾക്കെല്ലാം ഈ കർത്താവിൻ്റെ ആശീർവാദത്താൽ ഈശ്വമിശോടെ ഉന്നതമായ നാമത്തെ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങൾക്ക് നീക്കിപ്പൊക്കുണ്ടാകണമെ പ്രാർത്ഥിക്കുന്നു തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ ചെയ്യണം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് മാറ്റി മാറ്റി വെച്ചിട്ട് ചെയ്യാതെ ചെയ്യാതെ നീണ്ടു നീണ്ടു പോകുന്ന കാര്യങ്ങളുടെ മേലെ കർത്താവിൻ്റെ കരുണവിശുദ്ധ വരത്വം തളിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്ന സ്പിരിറ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് താങ്ക് യു ജീസസ് എൻ്റെ പ്രിയപ്പെട്ടവരെ വചന ഒരുക്കം അങ്ങനെ ഒരു പ്രതിഭാസം നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലുണ്ട് പ്രാർത്ഥന ജീവിതത്തിലാണ് അത് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന വിഷയങ്ങളാണെങ്കിലും നമുക്ക് അത് അസ്വാഭാവികമായിട്ട് സൃഷ്ടിക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം അപ്പം ആദ്യം തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വചന ഉരുക്കം എന്താണെന്നറിയണം ഇപ്പം ഐസ് ഉരുക്കുകയെന്ന ഐസ് മെൽറ്റിങ് അതുപോലെ തന്നെ വേർഡ് വേഡ് ഓഫ് ഗോഡ് ഡിവൈൻ വേഡ് തന്നെ മെൽറ്റ് ചെയ്ത് വരും ഐസ് മെൽറ്റ് ആകുമ്പോൾ സംഭവിക്കും അത് മഞ്ഞുരുകി തണുത്ത വെള്ളമായി പടരുകയല്ലേ അതൊക്കെ ഐസ് പൊട്ടിച്ച് തിന്നാൻ ഭയങ്കര നമ്മൾ പല്ലുവരെ കുളിക്കുകയോ മരവിക്കുകയോ ചെയ്യും പക്ഷേ ഐസ് വെള്ളമായി കഴിയുമ്പോൾ ആൾക്കാർ കുടിക്കുന്നുണ്ട് അദ്ദേഹത്തിൽ ഒരു ഈറ്റബിൾ അസി അസിമുലിയേറ്റബിൾ അതെങ്ങനെ അസിമിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയായിട്ട് ഒരു വചനം മാറും അതെന്താണ് ഐസ് വചന ഉരുക്കം അല്ലെങ്കിൽ വചന ഉരുക്കം എങ്ങനെ സംഭവിക്കുന്നു ആധ്യാത്മിക ജീവിതത്തിൽ അതെങ്ങനെ പ്രാപ്തമാക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ദിവസം ചിന്തിക്കുന്നത് നമുക്കറിയാം ഐസ് ഉരുകണ എങ്ങനെയാണ് ചൂട് തട്ടുമ്പളാ അവിടെ ഉരുകണ അല്ലേ അതുപോലെ തന്നെ മുട്ടയൊക്കെ മുട്ട വിരിയണത് അതും ചൂട് തട്ടുമ്പളാ ഇപ്പൊ ചൂട് ഒരു പ്രശ്നമാണ് ചൂട് അതുപോലെ തന്നെ വചനത്തിന് ചൂട് തട്ടുമ്പോൾ അതിങ്ങനെ മെൽറ്റ് ആകും തട്ടണത് ദൈവസ്നേഹത്തിൻ്റെ അതാ കർത്താവ് എന്നെ ഞാൻ എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത് എന്നെ സ്നേഹിക്കുന്നവനെ എന്നെ സ്നേഹിക്കുന്നവനെ എന്റെ പിതാവും സ്നേഹിക്കും പിതാവ് എന്നെ അവനെ എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും ക്രിസ്തുവിന്റെ വെളിപാടുകള് ക്രിസ്തുവിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വെളിപാടുകള് എന്നുവെച്ചാൽ ക്രിസ്തു അനുഭവങ്ങൾ തന്നെയാണ് ക്രിസ്തു അനുഭവത്തിന്റെ വ്യത്യസ്തമായ ആസ്വാദന മേഖലകളാണ് ഇപ്പം ക്രിസ്തു അൾട്ടിമേറ്റ് രൂപം നമുക്ക് ഭൂമിയിൽ ലഭ്യമാകുന്നത് ദിവ്യകാരണത്തിലാണെങ്കിലും ദിവ്യകാരുണ്യ അനുഭവം തന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ ദിവ്യകാരണത്തിൻ്റെ ഒരു ടെൻ പെർസെൻറ്റ് ടു ട്വൻ്റി പെർസെൻറ്റ് എക്സ്പീരിയൻസാണ് സാധാരണ ആൾക്കാർ ഉള്ളത് അത് അതും സാങ്കേതികമായിട്ടാണ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് കാര്യം ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടും ക്രിസ്തുവിനെക്കുറിച്ചുള്ള സ്നേഹമില്ലായ്മ കൊണ്ടും കാര്യം ദിവകാരുണ്യം പോലും നമുക്ക് അനുഭവവൈദ്യമാകണമെങ്കിൽ അപ്പത്തിൻ്റെ രൂപത്തിൽ ആയിരിക്കുന്ന കർത്താവിൻ്റെ വ്യക്തിശ്രദ്ധ നമുക്ക് ഒരു കമ്മ്യൂണിക്കബിൾ കമ്മ്യൂണിക്കബിളാകണമെങ്കിൽ ദിവകാരുണ്യം സ്വീകരിക്കുന്ന വ്യക്തിക്ക് വിശുദ്ധി വിശുദ്ധിയുണ്ടായാൽ മാത്രം പോരാ വിശുദ്ധിയും ദൈവസ്നേഹവും ഒരുമിച്ച് പോകേണ്ടതാണെങ്കിലും അതിന് രണ്ടും രണ്ടായി പോകാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല കാരണം വിശുദ്ധിയുള്ള എല്ലാവർക്കും ദൈവസ്നേഹം ദൈവസ്നേഹമുണ്ടോയെന്ന് ചോദിച്ചാൽ ദൈവസ്നേഹം ഉണ്ട് പക്ഷേ ദൈവ ദൈവസ്നേഹത്തിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ് ഈ മനുഷ്യസ്നേഹം ഗതികേട് കണ്ട പല ആധ്യാത്മിക വരട്ടുവാദികളുടെ ഒരവസ്ഥ ദൈവസ്നേഹം കൂടി കഴിയുമ്പോൾ മനുഷ്യസ്നേഹം കുറഞ്ഞ് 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 തരും അപ്പോഴേ ഈശോ അതുകൊണ്ടാണ് എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ കൽപ്പന പാലിക്കുന്നു പറയുമ്പോൾ കൽപ്പനയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് നിന്നെപ്പോലെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ അയൽക്കാരനുണ്ടല്ലോ ആരാണ് എൻ്റെ അയൽക്കാരനെ ചോദിക്കുന്ന ഇടത്ത് നമ്മുടെ സഹായം ആവശ്യമുള്ള എല്ലാവരും അയൽക്കാരായി തീരുന്ന ഒരു ക്രിസ്തു ദർശനമുണ്ട് അപ്പൊ ഈ ദൈവസ്നേഹം എന്ന് പറയുമ്പോ ജാതി മത വർണ്ണ വർഗ അപ്പുറത്ത് മനുഷ്യൻ്റെ അവസ്ഥകളെ ഉൾക്കൊള്ളുകയും അവൻ്റെ താനെ നിൽക്കാൻ നിവൃത്തിയില്ലാത്തവനെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന ഒരു വലിയ ഉത്ത ഉത്തരവാദിത്തമുണ്ട് പക്ഷേ എനി ഞാൻ നിഷ്പക്ഷമായിട്ട് പറയാം ഈ ആധ്യാത്മികര് എന്ന് പറയുന്ന പല ആൾക്കാരും അവരുടെ എന്തോ സ്വകാര്യ സ്വർഗ സ്വർഗം സൃഷ്ടിക്കാൻ വേണ്ടി ദൈവത്തിനെ എൻ്റെ കൂടെ കൂടി പ്രാർത്ഥനയുടെ കുറേ മാർഗങ്ങൾ ഉന്നയിച്ച് ജീവിതം മുഴുവനും പ്രാർത്ഥനയാക്കി മാറ്റിയിട്ട് ഹൃദയം ദൈവത്തിന് കൊടുത്തിട്ട് ഹൃദയമില്ലാതെ ജീവിക്കുന്നവർ ഞാൻ കണ്ടിട്ടുണ്ട് ചിലപ്പോൾ ഞാൻ എന്നെ തന്നെ വ്യവഹരിക്കാറും വിസ്തരിക്കാറുമുണ്ട് നീ അങ്ങനെയാണോ എന്ന് കാര്യം അത് ഈശോ പറഞ്ഞിരിക്കുന്ന ഒരു വിഷയം വചന ഒരുക്കത്തിൻ്റെ ഒരു വിഷയമെന്ന് വെച്ചാൽ മനുഷ്യരോട് നമുക്ക് ക്രിസ്തുവിൻ്റെ ഒരു ഒരുക്കവും ഒക്കെ ഉണ്ടെങ്കിൽ അവനെ ചേർത്ത് നിൽക്കണം അവൻ്റെ ദുഃഖം കേൾക്കുമ്പോൾ നമുക്കും ഒരു ദുഃഖമായിട്ട് തോന്നണം അത് തോന്നിയിട്ട് കേവലമായിട്ട് നമുക്ക് മരവിപ്പായിട്ട് ഒരു സിമ്പതി കാണിക്കാം അതല്ല അതിൻ്റെ സിൻസ അതിൻ്റെ അകത്ത് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ നമുക്ക് ചെയ്യാൻ പറ്റുമോ എനിക്ക് ഒരു പരിമിതി ഉള്ളത് ഞാൻ പലപ്പോഴും എനിക്കതും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ വെറുതെ ആൾക്കാരുടെ പ്രയാസം കേൾക്കത്തില്ല എന്താ കാര്യം കേൾക്കുമ്പോൾ അവർക്ക് സുഖമുണ്ടാകാം പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ല ഒരു പ്രസൻസും സ്കിൽഫുൾ പ്രസൻസും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് നമുക്ക് പ്രസൻറ്റാകാം ഇപ്പോൾ ഒരു ഒരാൾ മുറിവേറ്റിരിക്കുന്നു അവിടെ ഞാൻ പോയി പ്രസൻറ്റാകുമ്പോൾ അയ്യോ സോറി അത് ശരിയാകും നമുക്ക് നോക്കാം എന്നൊക്കെ അതൊരു കേവല പ്രസൻസാണ് പക്ഷേ ഡോക്ടറിൻ്റെ പ്രസൻറ്റാണെങ്കിലേ അസ്കിരിഫുൾ പ്രസൻസാണ് അതുപോലെ ഒരു വിഷയങ്ങളിൽ അർത്ഥവത്വ ഉത്തരവാദിത്വപൂർണ്ണമായ ഒരു സാന്നിധ്യം ഉത്തരവാദിത്വപൂർണ്ണമായ സാന്നിധ്യം അങ്ങനെ കൊടുക്കുന്ന ഒത്തിരി പേരുണ്ട് പക്ഷെ അവിടെ ക്രിസ്തു കൊണ്ടാണ് നിർബന്ധമില്ല അത് കേവലമായി അവരുടെ ഒരു അഭിഭാജ്യ അഭിരുചികളെ കൊണ്ടാണ് പക്ഷേ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലാണ് നമ്മൾ ഉത്തരവാദിത്വമായ സ്നേഹം കാണിക്കണമെന്നുണ്ടെങ്കിൽ അത് ദൈവസ്നേഹമായിട്ട് മാറുകയും ഭജന ഒരുക്കം സംഭവിക്കുകയും ചെയ്യും അപ്പം നിങ്ങളിലേക്ക് വചനം ഒരുക്കം കൊണ്ട് എന്താ ഉദ്ദേശിക്കണമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വചനം വന്നത് ഞാൻ വല്ലാണ്ടെന്നെ വല്ലാണ്ടാക്കിയ ഒരു വചനമാണ് അതായത് നമുക്ക് യേശുക്രിസ്തുവിന് നൽകിയവൻ കൂടെ സമസ്തവും എന്ന് അത് ഒരു വല്ലാത്ത വചനമാണ് അതായത് നമുക്ക് ദൈവത്തിന് നമുക്ക് തരാനുള്ള ഏറ്റവും വലിയ ദാനു പറയണത് യേശു ക്രിസ്തുവാണ് അതുപോലും ഒരു പഞ്ഞുവും പിടിക്കാതെ അവൻ സമർത്ഥമായി സ്വതന്ത്രമായി സന്തോഷത്തോടെ പൂർണ്ണമായി യേശു ക്രിസ്തുവിനെ നമുക്ക് വേണ്ടി പൂർണ്ണമായും ഷെയർ ചെയ്തതാണ് കരുതി വെക്കാതെ ഷെയർ ചെയ്ത ആളാണ് നമ്മൾ എന്ത് ദൈവ സ്നേഹം പറഞ്ഞാലും പിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയാതെ ആർക്കും ഒരു ആധ്യാത്മികതയുടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കാര്യം ഒന്നും കരുതി വെക്കാതെ ക്രിസ്തുവിനെ പോലും കരുതി വെക്കാതെ നമുക്ക് വേണ്ടി കരുതൽ ചെയ്തവനാണ് ഇവരെ കുറിച്ചുള്ള സ്നേഹം കൂടി വരുമ്പ അവന്റെ വചനങ്ങൾ ഒഴുകാൻ തുടങ്ങും അശുദ്ധാത്മാവിനോട് പറഞ്ഞത് നമുക്ക് യേശു ക്രിസ്തു നൽകിയവൻ അവനോടു കൂടി സമസ്തവും നമുക്ക് നൽകിയില്ലെന്ന് അപ്പൊ നമ്മൾ സമസ്തത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് അതാണ് ഇന്നത്തെ ഒരു സന്ദേശം നമ്മൾ സമസ്തത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് പക്ഷെ നമ്മൾ ക്രിസ്തുവിനാണ് പ്രാധാന്യം കൊടുത്തെങ്കിൽ സമസ്തം നമുക്ക് ഒരു വിലയും മുടക്കാതെ കിട്ടേണ്ടതാണ് ഒരു വിലയും നമുക്ക് മുടക്കാതെ നമുക്ക് ലഭിക്കേണ്ടതാണ് ഇപ്പം നമ്മളുടെ ഒരു പ്രയോറിറ്റി ഒരു മോട്ടിവേഷൻ ഒരു നമ്മളുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മൾ ഒരു വിഷയത്തിൽ എവിടെയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ യശുക്രിസ്തുവിനെ നേടാൻ വേണ്ടി നിക്കണം അതാണ് വചന ഒരുക്കത്തിലൂടെ എനിക്ക് ലഭിച്ചത് യശുക്രിസ്തുവിനെ നേടാൻ വേണ്ടി നമ്മൾ നമ്മളെന്തു ചെയ്യും അത് എന്ത് ചെയ്യുമെന്നുള്ളത് നമുക്ക് അടുത്ത ദിവസം കാണാം